ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഗാർലിക് റൈസാണ്. നമ്മൾ rice എന്നും ഒരേ രീതിയിൽ ഉണ്ടാക്കാതെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയാലോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസാണ്. സ്കൂളിൽ പിള്ളേർക്ക് കൊടുത്തുവിടാനും ഓഫീസിലൊക്കെ പോകുന്നവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു റൈസാണിത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബസുമതി rice എടുത്ത് ഒന്ന് വേവിച്ചെടുത്തു. ഉപ്പിട്ടാണ് വേവിച്ചെടുത്തത്. അത് വേവിച്ച് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഊറ്റി മാറ്റി വെക്കാം. ഇനി അതിലേക്കുള്ള മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഗാർലിക് എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് ഞാനൊരു 5-6 ഗാർലിക് എടുത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചതയ്ക്കുന്നതിൻ്റെ കൂടെ ചേർക്കാം, അല്ലെങ്കിൽ വഴറ്റുന്നതിൻ്റെ കൂടെ ആയാലും ചേർക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു. അരച്ചെടുക്കേണ്ട കാര്യമില്ല, നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ ചതച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഈ മസാലയൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് സവാള, ഒരു സവാള ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. രണ്ടോ മൂന്നോ വറ്റൽമുളക് ചെറുതാക്കി കണ്ടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നന്നായിട്ടങ്ങ് വരണ്ട് പോകണ്ട, എന്നാലും ഒന്ന് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അത്രയും സമയം ഒന്ന് വഴറ്റിയെടുക്കുക. സവാള ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമുക്ക് മലയാളികൾക്ക് എന്തുണ്ടാക്കിയാലും ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കുമല്ലോ. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ആ മുളകും എല്ലാം കൂടെ കൂട്ടി ചതച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കണം. ആ വെളുത്തുള്ളിയുടെ ആ പച്ചച്ചവയൊന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇവിടെ ഇത് നന്നായിട്ട് വഴറ്റി നന്നായിട്ട് വഴന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ വേവിച്ച് വെച്ചിരിക്കുന്ന rice ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. rice ശരിക്കും പറഞ്ഞാൽ കുറച്ച് തണുത്ത ശേഷം ഇട്ട് കൊടുക്കുകയായിരിക്കും കേട്ടോ നല്ലത്. ചൂടോടുകൂടി ഇട്ട് കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ rice ഊറ്റി വെച്ച് ഒന്ന് തണുത്ത ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലത്തെ റൈസൊക്കെ ഉണ്ടാക്കുമ്പം നല്ല ടേസ്റ്റാണ്. rice ഒടിഞ്ഞു പോകത്തുമില്ല, അങ്ങനെ നീളത്തിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ സമയം നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ മുളക് വേണം, എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഈ മസാല വഴറ്റുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ വെളുത്തുള്ളി ചതച്ചപ്പോൾ അതിലേക്ക് മുളക് പൊടി ഞാൻ ആഡ് ചെയ്തായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ വേണ്ടെങ്കിൽ കുഴപ്പമില്ല, വെളുത്തുള്ളി മാത്രമായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത ശേഷം നമ്മൾ വഴറ്റുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അത് നിങ്ങൾ എളുപ്പം എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. പിന്നെ അവസാനമായിട്ട് കുറച്ച് കരിവേപ്പില, എൻ്റെ അടുത്ത് കുറച്ച് സ്പ്രിങ് ഒനിയൻ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് അതും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. അതൊന്നും ഇടണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. മല്ലിയില വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇവിടെ നമ്മുടെ garlic rice ready ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്കധികം സമയമൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസാണിത്. ഇതിൻ്റെ കൂടെ പപ്പടമോ സാലഡോ എന്ത് വേണം നിങ്ങൾക്ക് കൂടത്തി കൂട്ടാൻ കേട്ടോ. ഞാനിവിടെ ഒരു മുട്ട പുഴുങ്ങിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ നല്ലതായിട്ട് ചേർന്ന് പോണ ഒരു കോമ്പിനേഷനാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തു വിടാനോ ഓഫീസിൽ പോകാനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് ഒരു റൈസാണ്. അപ്പം ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.